Hi everyone, myself is Captain Abhilash Rawat, uh, Master of Marlin Luanda. Uh, half of the world knows that yesterday we were strike, uh, struck by a missile in Gulf of Aden. Due to this missile attack, the vessel was on fire, and uh, it was not a small fire, it was a huge fire. It's a loaded tanker, and I hope people know that what happens if a tanker goes on fire, a loaded tanker. So I really thank uh, Indian uh, warship I N S Visakhapatnam. They have done a really tremendous job. We had actually lost the hope that uh, uh, we won't be able to fight this fire, but these guys were really tough. They have really done a tremendous job, and hats off to Indian Navy, who said that we will come on board uh, with our expert firefighters and uh, we will try to uh, help you guys to fight the fire. So I really appreciate the other navies. We are, are also, are also there, and uh, they also helped us with other resources, but it was Indian Navy, they went out of the book and they really helped us out.
നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ കണ്ടത് കഴിഞ്ഞ ദിവസം ഗൾഫ് ഓഫ് ഏദനിൽ ഹൂതി ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച British എണ്ണക്കപ്പലിനെ രക്ഷപ്പെടുത്തിയ ഇന്ത്യൻ നാവികസേന അഗ്നിരക്ഷാ സംഘത്തിന് കപ്പലിന്റെ ക്യാപ്റ്റൻ നന്ദി അറിയിക്കുന്ന വീഡിയോ ആണ്. ഗൾഫ് ഓഫ് ഏദനിൽ ഹൂതി ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച British എണ്ണക്കപ്പലിനെ വൻ ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചത് I N S Visakhapatnam എന്ന ഇന്ത്യൻ നാവികസേനയുടെ പടക്കപ്പലാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് British എണ്ണക്കപ്പലായ മാർലിൻ ലുവാണ്ടയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. തീ പടർന്നു പിടിച്ച് കപ്പലിനെ അതിസാഹസികമായാണ് ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയത്. തീ കെടുത്താൻ സഹായിച്ച ഇന്ത്യൻ നാവികസേനയിലെ അഗ്നിരക്ഷാ സംഘത്തിന് നന്ദി അറിയിക്കുന്ന ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. കപ്പലിലെ ഇരുപത്തിരണ്ട് ജീവനക്കാർ ഇന്ത്യക്കാരാണ്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S വിശാഖപട്ടണത്തിന് നന്ദി. കപ്പലിൽ പടർന്ന തീ അണയ്ക്കാമെന്ന പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. തീ കെടുത്താനെത്തിയ ഇന്ത്യൻ നാവികസേനയിലെ എല്ലാ വിദഗ്ധർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു എന്നാണ് വീഡിയോയിൽ പറയുന്നത്. ആറ് മണിക്കൂർ നീണ്ട പരിശ്രമത്തിലൊടുവിലാണ് പത്തു പേരടങ്ങുന്ന അഗ്നിരക്ഷാ സംഘം കപ്പലിലുണ്ടായ തീ പൂർണ്ണമായും അണച്ചതായി ഇന്ത്യൻ നാവികസേന അറിയിച്ചിട്ടുണ്ട്. വീണ്ടും തീപിടുത്തമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യം സംഘം പരിശോധിച്ചു വരികയാണ്. ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിനു നേരെ മിസൈൽ ആക്രമണം നടത്തിയത് ഹൂതി വിമതരാണെന്ന് യു എസ് സെൻട്രൽ കമാൻഡർ പറയുന്നുണ്ട്. ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ഇസ്രയേൽ ഇസ്രയേൽ സഖ്യരാഷ്ട്രങ്ങളുടെ കപ്പലിന് നേരെയും ഹൂതികളുടെ ആക്രമണം തുടർക്കഥയാവുകയാണ്. നേരത്തെ ചെങ്കടലിൽ ഒരു അമേരിക്കൻ ചരക്ക് കപ്പലിന് നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായിരുന്നു. അന്ന് അമേരിക്കൻ സേനയാണ് രക്ഷപ്പെടുത്തിയത്. അമേരിക്കൻ നാവികസേനയുടെ കപ്പലിനെയും ലക്ഷ്യമാക്കി മിസൈൽ എത്തിയെങ്കിലും അവയും തകർത്തു. കഴിഞ്ഞ ഡിസംബറിൽ ഹൂതി വിമതർ മിസൈൽ ആക്രമണം നടത്തിയ എണ്ണക്കപ്പലിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്രയേൽ ഇസ്രയേൽ സൗഹൃദ രാജ്യങ്ങളുടെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.